ഇനി നോക്കാം karshika varthakal. സംസ്ഥാനത്ത് രാസവള ക്ഷാമം രൂക്ഷം. പൊട്ടാഷ്, യൂറിയ, ബെറോക്സ് എന്നിവ ലഭിക്കാനാണ് ഏറെ ബുദ്ധിമുട്ട്. നെല്ല്, വാഴ, പച്ചക്കറി തുടങ്ങിയ പ്രധാന കൃഷികൾ ആരംഭിക്കാൻ സമയമായതോടെ വളം തേടിയുള്ള ഓട്ടപ്പാച്ചിലാണ് കർഷകർ.
യൂറിയയ്ക്ക് പകരം മറ്റു വളങ്ങൾ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് കർഷകരിലേറെയും. രണ്ടു മാസമായി ക്ഷാമമുണ്ടെങ്കിലും ഇപ്പോൾ ഒട്ടും ലഭിക്കാത്ത സ്ഥിതിയാണ്. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്ടുള്ള വളം ഡിപ്പോയിൽ മാത്രമാണ് നിലവിൽ യൂറിയ ലഭ്യമായിട്ടുള്ളത്. കുട്ടനാട്ടിലെ നെൽകൃഷി മേഖലയിൽ യൂറിയ ക്ഷാമം രൂക്ഷമാണ്. എറണാകുളം, തൃശൂർ തുടങ്ങിയ ജില്ലയിലും യൂറിയ ക്ഷാമം രൂക്ഷമാണ്. യൂറിയയ്ക്ക് പകരം മറ്റു വളങ്ങൾ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് കർഷകരിലേറെയും. സബ്സിഡി യൂറിയയ്ക്ക് നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം ചാക്കിന് ഇരുന്നൂറ്റി അറുപത്തിയാറ് രൂപയാണ് നിരക്ക്. എന്നാൽ കയറ്റിറക്ക്, ചരക്കുനീക്ക ചെലവുകൾ കണക്കാക്കി പല ജില്ലകളിലും സഹകരണ സംഘങ്ങളും വ്യാപാരികളും എട്ട് രൂപ വരെ ഈടാക്കുന്നുണ്ട്. എന്നാൽ മറ്റു വളങ്ങൾക്ക് സബ്സിഡി ഇല്ലെന്ന് മാത്രമല്ല, യൂറിയയേക്കാൾ അഞ്ചിരട്ടിയോളം വില വരികയും ചെയ്യും. എയ്റ്റീൻ എയ്റ്റീൻ പോലുള്ള വളങ്ങൾക്ക് കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ വരെ വില വരും. പന്ത്രണ്ട് രൂപ മുടക്കേണ്ടിയിടത്ത് അൻപത്തിയെട്ട് രൂപ വരെ കർഷകർ മുടക്കേണ്ടി വരും. പൊട്ടാഷിന് അൻപത് കിലോഗ്രാമിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് വില. ഇത് പക്ഷേ ഹോൾസെയിൽ കടകളിലെത്തിയിട്ടുണ്ട്. വൈകാതെ കർഷകർക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. News desk MyFin T V.
സംസ്ഥാനത്തെ പച്ചക്കറി വിലയിൽ വൻ വർധനവ്. വിപണിയിൽ പല ഇനങ്ങളുടെ വില നൂറിനോടടുക്കുകയാണ്. മണ്ഡലകാലം തുടങ്ങിയതോടെ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടിയതാണ് വില വർധനവിൻ്റെ പ്രധാന കാരണം.
കേരളത്തിലേക്ക് പച്ചക്കറി കയറ്റുമതി ചെയ്യുന്ന അയൽ സംസ്ഥാനങ്ങളെ പ്രതികൂല കാലാവസ്ഥയാണ് വില്ലനായത്. വിൽപ്പനയ്ക്കായി പല ഇനങ്ങളും കിട്ടാനില്ലെന്നും ശബരിമല സീസണായതിനാൽ ഉടനെയൊന്നും വില കുറയാൻ സാധ്യതയില്ലെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്. വിലക്കുതിപ്പിൽ മുരിങ്ങക്കായാണ് ഏറ്റവും മുന്നിൽ. മുരിങ്ങക്കായ്ക്ക് ചില്ലറ വില കിലോഗ്രാമിന് അറുന്നൂറ് രൂപ വരെയായി. രണ്ടാഴ്ച മുമ്പ് നൂറ് രൂപയായിരുന്നു വില. അവിടെ നിന്നാണ് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കുതിപ്പുണ്ടായത്. തക്കാളി, ക്യാരറ്റ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, വള്ളിപ്പയർ തുടങ്ങിയ ഇനങ്ങളുടെ വിലയും കൂടിയിട്ടുണ്ട്. തക്കാളിക്ക് ചില്ലറ വില എൺപത് രൂപ മുതൽ തൊണ്ണൂറ് രൂപ വരെ ഉയർന്നു. ക്യാരറ്റ് കിലോഗ്രാമിന് എൺപത് രൂപയും വള്ളിപ്പയർ എൺപത് രൂപ മുതൽ എൺപത്തിയെട്ട് രൂപ വരെയും കോവയ്ക്ക എൺപത് രൂപയും വെണ്ടയ്ക്ക എഴുപത്തിയാറ് രൂപ എന്നിങ്ങനെയാണ് ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലെ വില. അതേസമയം തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂനമർദ്ദത്തെ തുടർന്ന് തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. News desk MyFin T V.
Monsoon ആരംഭത്തിലെ അനിയന്ത്രിതമായ മഴ മുന്തിരി വിപണിയെ തകർത്തു. തമിഴ്നാട്ടിലെ തേനി, കമ്പം മേഖലയിൽ മുന്തിരിത്തോട്ടങ്ങൾ മഴയിൽ നശിച്ചതോടെ പന്നീർ ഇനത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. എഴുപത് രൂപയ്ക്ക് വിൽപ്പന നടത്തിയിരുന്ന മുന്തിരിക്ക് ഇപ്പോൾ നാൽപ്പത് രൂപയിൽ താഴെയാണ് വില. തമിഴ്നാട്ടിലെ പ്രധാന മുന്തിരി ഉൽപ്പാദന മേഖലകളിലൊന്നായ കമ്പം താഴ്വരയിലുടനീളം നിരവധി മുന്തിരിപ്പാടങ്ങളിലാണ് കനത്ത മഴയിൽ വിളനാശം സംഭവിച്ചത്. പഴങ്ങളുടെ ഗുണനിലവാരത്തെ ഇത് നല്ല രീതിയിൽ ബാധിച്ചു. അടുത്തിടെ വരെ ഒരു കിലോഗ്രാം പന്നീർ മുന്തിരിക്ക് ഫാമിൽ ഏകദേശം എഴുപത് രൂപ വരെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല കറുത്ത നീളമുള്ള ഗുണനിലവാരമുള്ള മുന്തിരി കിലോഗ്രാമിന് നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതേസമയം തൊലിനിറം മങ്ങിയ മുന്തിരി കിലോഗ്രാമിന് ഇരുപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയാണ് വില. നീണ്ടു നിൽക്കുന്ന തണുത്ത കാലാവസ്ഥ സാധാരണയായി മുന്തിരിയുടെ ആവശ്യകത കുറയ്ക്കുകയും വിളവ് മന്ദഗതിയിലാക്കുകയും ചെയ്യുമെന്ന് കർഷകർ പറയുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിത്തില്ലാത്ത മുന്തിരി പ്രാദേശിക വിപണികളിൽ എത്തുന്നതോടെ വരും ആഴ്ചകളിൽ പന്നീർ മുന്തിരിയുടെ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ വവ്വാലുകളുടെ ശല്യവും തോട്ടത്തിൽ നാശങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. News desk MyFin T V. കമ്പോള നിലവാരം.
ഇന്നത്തെ കമ്പോള നിലവാരം: ആർ എസ് എസ് നാല് നൂറ്റി എൺപത്തിനാല്, ആർ എസ് എസ് അഞ്ച് നൂറ്റി എൺപത്തിയൊന്ന്, ലാറ്റക്സ് നൂറ്റി ഇരുപത്തിയേഴ്, ജാതിക്ക മുന്നൂറ്റി മുപ്പത്, ജാതിപത്രി രണ്ടായിരത്തി ഒരുന്നൂറ്, ഗ്രാമ്പു തൊള്ളായിരം, അടയ്ക്ക ഇരുന്നൂറ്റി എൺപത്, കാപ്പിക്കുരു ഇരുന്നൂറ്, കൊക്കോ പരിപ്പ് മുന്നൂറ്റി എൺപത്, കുരുമുളക് ഗാർബിൾ എഴുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്, കുരുമുളക് അൺഗാർബിൾ അറുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്, ഏലക്ക രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് വരെ, വെളിച്ചെണ്ണ മുപ്പത്തി നാലായിരം, കൊപ്ര ഇരുപത്തി രണ്ടായിരം, ചുക്ക് ഇരുപത്തി നാലായിരം.